ഭർത്താവ് ലൈംഗിക ബന്ധത്തിന് തയ്യാറാവുന്നില്ലെന്നും ലൈംഗികപരമായ ശേഷിയില്ലെന്നും വിവാഹമോചനം വേണമെന്നും ആവശ്യപ്പെട്ട് ഹർജിയുമായി യുവതി. തെളിവുകളില്ലാതെ ആരോപണം ഉയർത്തിയതിന് രൂക്ഷമായി ശാസിച്ച് ഹർജി തള്ളി കുടുംബ കോടതി. 1955-ലെ ഹിന്ദു മാരേജ് ആക്ടിലെ 9-ാം വകുപ്പനുസരിച്ചാണ് ദാമ്പത്യപരമായ അവകാശങ്ങൾ പുനഃസ്ഥാപിച്ച് നൽകണമെന്ന ഭർത്താവിന്റെ ഹർജി കോടതി അംഗീകരിച്ചു. ഉടൻ തന്നെ ഭർത്താവിനോടൊപ്പം താമസിപ്പിക്കണമെന്നാണ് കോടതി യുവതിക്ക് നൽകിയ നിർദ്ദേശം. 2 മാസത്തിനുള്ളിൽ ഭർത്താവിനോടൊപ്പം കോടതി ഉത്തരവിൽ വിശദമാക്കി. ഒരുമിച്ച് താമസിക്കുന്നത് തടയാൻ യുവതി നിരത്തിയ കാരണങ്ങൾ തെളിവില്ലാതെയാണ് കോടതി പ്രകോപിച്ചത്. 2020-ലാണ് ഇവർ വിവാഹിതരായത്. പൂനെയിൽ സോഫ്റ്റ്വെയർ എഞ്ചിനീയറാണ് ഇരുവരും. തെളിവില്ലാത്ത ആരോപണങ്ങൾ കാരണം വിവാഹബന്ധം റദ്ദാക്കാനായില്ല. ഭാര്യയുടെ ആരോപണങ്ങൾ അടിസ്ഥാനമുണ്ട് എന്ന് തെളിയിക്കാൻ സാധിക്കാത്ത നിലയിൽ ഭർത്താവിന്റെ ഹർജി അനുവദിക്കുന്നുവെന്നാണ് കോടതി വിശദമാക്കിയത്. പൂനെ കുടുംബ കോടതി ജഡ്ജി ഗണേഷ് ഗുലെയുടേതാണ് ഈ ഉത്തരവ്. ഒരുമിച്ച് താമസിക്കാനുള്ള കാരണമായി യുവതിയുടെ ആരോപണം കണക്കിലെടുക്കാനാവുകയില്ല. തെളിയിക്കാൻ സാധിക്കാത്തിടത്തോളം കാലം ആരോപണം അംഗീകരിക്കാനാവില്ല. ഭർത്താവിനോടൊപ്പമുള്ള ജീവിതം അപകടം പിടിച്ചതാണെന്നും അസഹ്യമാണെന്നും തെളിയിക്കാൻ യുവതിക്ക് സാധിച്ചില്ലെന്നും കോടതി ഉത്തരവിൽ വിശദമാക്കി. ലൈംഗിക ബന്ധം പുലർത്താൻ ഭർത്താവിന് സാധിച്ചില്ലെങ്കിലും ശീഘ്രസ്ഖലനം സംഭവിക്കുന്നുവെന്നായിരുന്നു ഭാര്യയുടെ ഹർജി. ചികിത്സ തേടാൻ ആവശ്യപ്പെട്ടപ്പോൾ തന്നെ പരിഹസിച്ചതായും ഭർതൃവീട്ടുകാർ വീട്ടിൽ നിന്ന് ഇറക്കിവിട്ടുവെന്നുമാണ് യുവതി കോടതിയെ അറിയിച്ചത്. ഈ ആരോപണങ്ങൾ നിഷേധിച്ച യുവാവ് ഭാര്യ ദാമ്പത്യപരമായ അവകാശങ്ങൾ അനുവദിച്ചു തരുന്നില്ലെന്നും കാരണമില്ലാതെ തന്നെ വിട്ടുപോയതാണ് എന്നുമാണ് യുവതി കോടതിയിൽ വിശദമാക്കിയത്. ഹർജിയിൽ ഹണിമൂൺ കാലത്ത്.